നമസ്കാരം. നമ്മുടെ P S C പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ശ്രദ്ധയിൽപ്പെടാതെ ഒരിക്കലും പോകരുത്. അപ്പോൾ എന്താണ് ഈ ഒരു പുതിയ മാറ്റം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നടത്തുന്ന പരീക്ഷകളുടെ I D അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ് വെരിഫിക്കേഷനുള്ള സമയം മുപ്പത് മിനിറ്റ് എന്നുള്ളത് ഇരുപത് മിനിറ്റായി ചുരുക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് അരമണിക്കൂർ ഉണ്ടായിരുന്നു I D അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ് വെരിഫിക്കേഷനുള്ള സമയം, അത് ഇപ്പോൾ ഇരുപത് മിനിറ്റായി ചുരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ രാവിലെ ആരംഭിക്കുന്ന പരീക്ഷകളുടെ സമയം ഏഴേകാലായിരുന്നു, അത് ഏഴ് മണിയായിട്ട് പരിഷ്കരിക്കുവാനും ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇനി ബെല്ലിൻ്റെ ടൈമിങ് എങ്ങനെയാണ് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. പരീക്ഷ ഹാളിൽ നമ്മൾ ഓരോ ബെല്ല് അടിക്കും, അപ്പോൾ അതിൻ്റെ സമയമാണ് ഇപ്പോൾ പറയുന്നത്, എങ്ങനെയാണ് അതിൻ്റെ രീതികളെന്ന്. ഇവിടെ നോക്കുക, ബെൽ ടൈപ്പ് ഒന്നാം മണി പരീക്ഷ തുടങ്ങുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പ് ഉദ്യോഗാർത്ഥികൾ പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുന്നതിനുള്ള അറിയിപ്പാണ് ആദ്യത്തെ ബെല്ലെന്ന് പറയുന്നത്. ഓക്കെ, ആദ്യത്തെ ബെല്ല് അതാണ്. പിന്നീട് ഒരു ലോങ് ബെൽ, ഒന്നാം മണി ഒരു ലോങ് ബെല്ലാണ്. പിന്നീട് രണ്ടാം മണി ഒരു ഷോർട്ട് ബെല്ലാണ്. പരീക്ഷ തുടങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് അസിസ്റ്റൻറ്റ് സൂപ്രണ്ടുമാർ ചോദ്യപേപ്പർ പാക്കറ്റിന്മേൽ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയ ശേഷം കവറ് തുറന്ന് ഉദ്യോഗാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള അറിയിപ്പാണ് രണ്ടാം മണി. അത് ഒരു ഷോർട്ട് ബെല്ലായിരിക്കും. പിന്നീട് അത് കഴിഞ്ഞിട്ട് മൂന്നാം മണി, അതൊരു നീളത്തിൽ ലോങ് ബെല്ലാണ്, പരീക്ഷ തുടങ്ങുന്നതിനുള്ള അറിയിപ്പാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, ചോദ്യപേപ്പറിന് മേലുള്ള പേപ്പർ സീൽ തുറന്ന് പരീക്ഷ എഴുതി തുടങ്ങാൻ ആ ഒരു ബെല്ല്, മൂന്നാം ബെല്ല് അതാണ് നിങ്ങളെ അറിയിക്കുന്നത്. പിന്നീട് നാലാം മണി പരീക്ഷ എഴുതി തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞു എന്നതിനുള്ള അറിയിപ്പാണ്. അതൊരൊറ്റ ബെല്ല്, സിംഗിൾ ബെല്ലേ ഉണ്ടാവുള്ളൂ. അത് അരമണിക്കൂർ കഴിഞ്ഞാലാണ് ആ ഒരു ബെല്ല് അടിക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ബെല്ലുണ്ട്. പരീക്ഷ എഴുതി തുടങ്ങി വി ഒരു മണിക്കൂർ കഴിഞ്ഞ് എന്നുള്ള അറിയിപ്പാണ് അഞ്ചാമത്തെ ബെല്ല് വഴി അറിയുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഓരോ പരീക്ഷകളുടെയും സമയങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരീക്ഷയ്ക്ക് എട്ട് ഇരുപതിനായിരിക്കും അഞ്ചാം ബെല്ല് വരിക. ഇത് പിന്നെ രണ്ട് അൻപതിന് ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ആറാം ബെല്ലുണ്ട്. പരീക്ഷ അവസാനിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ എന്നതിനുള്ള അറിയിപ്പാണ് ആറാമത്തെ ബെല്ല്. അതായത് ആറാമത്തെ ബെല്ലടിച്ചാൽ മനസ്സിലാക്കണം പരീക്ഷ കഴിയാൻ ഇനി വെറും അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പോൾ അത് രാവിലത്തെ പരീക്ഷയാകുമ്പോൾ എട്ടേ മുക്കാലിന്, പിന്നീട് ഇവിടെ മൂന്ന് മണി, പിന്നെ മൂന്നേകാലിൻ്റെ ആ ഒരു ഓർഡറിലാണ് കേട്ടോ. പിന്നീട് ഏഴാമത്തെ ബെല്ല് പരീക്ഷ അവസാനിച്ച് എന്ന് അറിയിക്കുന്നതാണ്. അതൊരു ലോങ് ബെല്ലായിരിക്കും. അപ്പോൾ അതോടുകൂടി എന്ത് ചെയ്യും, പരീക്ഷ അവസാനിപ്പിച്ചു എന്ന് പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓരോ പരീക്ഷയുടെയും എക്സാം ഇപ്പോൾ ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെയുള്ള എക്സാമിൻ്റെ ആ ഒരു രീതികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നരക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്ന് അഞ്ചിന് കഴിയുന്ന എക്സാമിൻ്റെ ഓരോ ബെല്ലിൻ്റെ സമയമാണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഒന്നരക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്ന് ഇരുപതിന് കഴിയുന്ന പരീക്ഷകളുടെ ആ ഒരു രീതിയാണ്. പിന്നീട് സമയത്തിൻ്റെ ക്രമമാണ് ഇവിടെ ഇങ്ങനെ ഓരോ കോളങ്ങളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, വീഡിയോ പോസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടുക. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank you, thank you for watching.